തിരുവല്ലയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കാണാനില്ലെന്ന് പരാതി. സ്‌കൂളിലേക്ക് പോയ കുട്ടി തിരികെ വീട്ടിലെത്തിയില്ല. രക്ഷിതാവിന്റെ പരാതിയിൽ തിരുവല്ല പോലീസാണ് അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. ആദ്യം കുട്ടിയുടെ ബന്ധുവിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
മോള് പഠിക്കുന്നത് മാർത്തോമ സ്കൂളിലാണ്. അപ്പോൾ രാവിലെ ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്, കുട്ടി ഇറങ്ങിയാണ്. പരീക്ഷ കഴിഞ്ഞു. തൊട്ടടുത്താണ് ട്യൂഷൻ സെൻ്റർ ഉണ്ട്. ട്യൂഷൻ സെൻ്ററിൽ അമ്മ ചെന്ന് നോക്കിയപ്പോൾ കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തുള്ളൊരു മറ്റേ സൗത്ത് ഇന്ത്യൻ ബാങ്കുണ്ട്, അവിടുത്തെ CCTV just check ചെയ്തപ്പോൾ കുട്ടി ബാങ്കിനടുത്ത് വരുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, പിന്നെ ബാക്കി നമുക്ക് ക്ലിയർ അല്ല. അപ്പോൾ നമ്മൾ ഉടനെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. അവരിപ്പം മാക്സിമം ഷെയർ ചെയ്തു, തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമുക്കൊന്നും കുട്ടിയുടെ വീടില്ല. നിങ്ങളെങ്ങനെയും നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം, എങ്ങനെ എത്രയും വേഗം ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം പ്ലീസ്.
CK അഭിലാലുണ്ട് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുന്നതിനായി. അഭിലാൽ, ഈ കുട്ടിയെ ട്യൂഷന് പോയിരുന്നു എന്ന് പറയുന്നു. എങ്ങനെ വന്നാലും ഒരു 3 മണിക്കൂർ സമയമായി കാണാതായിട്ട് കുറഞ്ഞത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണോ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്?
തിരുവല്ല മാർത്തോമ റെസിഡൻഷ്യൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള കാവുംഭാഗം സ്വദേശിനിയാണ് കാണാതായിട്ടുള്ളത്. രാവിലെ സ്കൂളിൽ പരീക്ഷ എഴുതുന്നതിനായി പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി പെൺകുട്ടി വൈകുന്നേരം സാധാരണ നിലയിൽ വീട്ടിൽ തിരിച്ചെത്തുന്ന സമയത്ത് കാണാതിരുന്നതിനെ തുടർന്നാണ് ബന്ധുക്കൾ അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇന്നത്തെ പരീക്ഷയിൽ പെൺകുട്ടി പങ്കെടുത്തില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഇതിന് പിന്നിൽ മറ്റെന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിച്ച സാഹചര്യം കൂടി കണക്കിലെടുത്ത് രക്ഷിതാക്കൾ തിരുവല്ല പോലീസിൽ പരാതി നൽകുകയാണ് ഉണ്ടായത്. പോലീസ് വിവിധ ഇടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചതിൽ കാവുംഭാഗത്തെ ഒരു വാണിജ്യ ബാങ്കിന്റെ CCTV ദൃശ്യങ്ങളിൽ പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് പെൺകുട്ടി മറ്റ് രണ്ട് യുവാക്കളുമായി സംസാരിക്കുകയും പിന്നീട് അവർക്കൊപ്പം കടന്നു പോവുകയും ചെയ്തതായിട്ടാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിലുള്ള യുവാക്കളിൽ ഒരാൾ ആലപ്പുഴ രാമങ്കരി സ്വദേശിയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടി പോയിട്ടുള്ളതിൽ ഒരാൾ രാമങ്കരി സ്വദേശിയാണ് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി അന്വേഷണം വ്യാപിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് രാമങ്കരിയിൽ ഈ CCTV ദൃശ്യങ്ങളിൽ പെൺകുട്ടിക്കൊപ്പമുള്ള യുവാവിന്റെ വീട്ടിൽ പോലീസ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ പെൺകുട്ടി ഉണ്ടോ എന്നതിൽ നിശ്ചയം നമുക്ക് പറയാൻ ഈ ഘട്ടത്തിൽ കഴിയുകയില്ല. എന്തായാലും രാത്രിയോടുകൂടി തന്നെ പോലീസിന്റെ അന്വേഷണ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.